നമസ്കാരം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള പ്രതിഷേധം കനത്തു വരികയാണ്. പക്ഷെ പ്രതിഷേധിക്കുമ്പോൾ, നമ്മൾ ഒരാൾക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ, ഒരു ഒരാളുടെ പ്രവൃത്തിക്കെതിരെ പ്രതിഷേധിക്കുമ്പോൾ, നമ്മൾ ആ വിഷയത്തിൽ എന്തിനെതിരെയാണോ അയാൾക്കെതിരെ പ്രതിഷേധിക്കുന്നത് ആ വിഷയത്തിൽ കുറച്ചെങ്കിലും നമുക്കത് പ്രതിഷേധിക്കാനുള്ള യോഗ്യതയുണ്ടോ എന്ന് നമ്മൾ സ്വയം ചിന്തിക്കേണ്ടതുണ്ട്. ഞാനിത് പറയാൻ കാരണം സി പി എമ്മുകാരുടെ അല്ലെങ്കിൽ ഡി വൈ എഫ് ഐക്കാരുടെയൊക്കെ ഒരു പ്രതിഷേധം കണ്ടിട്ടാണ്. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വലിയ രീതിയിലുള്ള ഒരു പ്രതിഷേധമാണ് സി പി എമ്മും ഡി വൈ എഫ് ഐക്കും ഒക്കെ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവർ ചിന്തിക്കേണ്ട ഒരു കാര്യം, ഏറ്റവും കൂടുതൽ പീഡന ആരോപണങ്ങൾ നേരിട്ട, തെളിവുകൾ പുറത്തു വന്ന നേതാക്കളുള്ളത് സി പി എമ്മിൽ തന്നെയാണ്. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ആയിരിക്കുന്ന P Sasi, K T D C chairman P K Sasi, Kerala ബാങ്കിന്റെ ചെയർമാൻ ഗോപി കോട്ടമുറിക്കൽ, മുൻ മന്ത്രിമാരായ Thomas Isaac, Kadakampally Surendran, speaker Sreeramakrishnan, party secretary ആയിരിക്കുന്ന എം എ ബേബി, ഇവരൊക്കെ പീഡന ആരോപണങ്ങൾ നേരിട്ടവരാണ്. ചിലരൊക്കെ കേസിനെ തന്നെ അഭിമുഖീകരിച്ചിട്ടുള്ളവരാണ്. പിന്നെ അതുപോലെ തന്നെയാണ് നമ്മുടെ ഇപ്പോഴത്തെ Kollam M L A M Mukesh. ഈ മുകേഷൊക്കെ തലയിൽ മുണ്ടിട്ട് പോയി ചെന്ന് ജാമ്യമെടുത്ത് വന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. അന്നൊക്കെ ഈ പാർട്ടി മുകേഷിനെയൊക്കെ സംരക്ഷിച്ച് പിടിക്കുന്ന ഒരു നിലപാടാണ് സ്വീകരിച്ചത്. അത് സി പി എം അത്തരമൊരു നിലപാട് സ്വീകരിക്കുന്നത് കൊണ്ട് നമുക്ക് അത്ഭുതമൊന്നും തോന്നില്ല. കാരണം ഈ മാലിന്യങ്ങളെല്ലാം ഒഴുകിയെത്തുന്നത് സെപ്റ്റിക് ടാങ്കിലാക്കാണ് എന്ന് പറയുന്നത് പോലെയാണ് പല മാലിന്യങ്ങളും ഒഴുകിയെത്തുന്നത് ഈ സി പി എമ്മിലേക്കാണ്. ഒരുപക്ഷെ രാഹുലിനെതിരെ ഇപ്പോൾ നടപടി എടുത്തു കഴിഞ്ഞു പാർട്ടി. അദ്ദേഹത്തെ പ്രാഥമിക അംഗത്വത്തിൽ നിന്ന് പുറത്താക്കിയിരിക്കുന്നു. ഒരുപക്ഷെ കൂടുതൽ പരാതികളും വെളിപ്പെടുത്തലുകളും ഒക്കെ ഉണ്ടായാൽ രാഹുലിനെ പാർട്ടിയിൽ നിന്ന് തന്നെ പൂർണ്ണമായി പുറത്താകുമെന്നൊക്കെയാണ് ഇപ്പോൾ പറഞ്ഞു കേൾക്കുന്നത്. ഒരു സ്ഥിതിവിശേഷം ഉണ്ടായാൽ തന്നെ രാഹുലിനെ രണ്ട് കൈയും നീട്ടി സി പി എം സ്വീകരിക്കുമെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ സി സി പി എമ്മിന് പറയാൻ ഒരുപാട് ന്യായങ്ങളുണ്ടാകും. അതൊക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. ഉളുപ്പില്ലാതെ ന്യായ ന്യായീകരണങ്ങൾ അവർ പറഞ്ഞു കളയും. ഇത്രയും ആമുഖമായി പറഞ്ഞതിന് ഒരു കാരണമുണ്ട്. കാരണം നമ്മളൊരു ഒരു മാസത്തെ വാർത്തകൾ ശ്രദ്ധിച്ചാൽ ആ വാർത്തകളിൽ കുറഞ്ഞതൊരു പത്ത് സി പി എം അല്ലെങ്കിൽ പാർട്ടിയുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പാർട്ടിയുടെ പോഷക സംഘടനകളിലുള്ള ആരുടെയെങ്കിലുമൊക്കെ ലൈംഗിക പീഡന ആരോപണങ്ങളും ഒക്കെ ഉണ്ടാവും. പ്രകൃതി വിരുദ്ധ പീഡനങ്ങളുണ്ടാവും, സ്ത്രീ പീഡനങ്ങളുണ്ടാകും, കുളിമുറിയിൽ കയറി ഒളിക്യാമറ വെച്ച് കുളിസീൻ പകർത്തിയ സംഭവങ്ങളുണ്ടാകും. അങ്ങനെ പല സംഭവങ്ങളുണ്ടാകും. അതായത് ഇപ്പോൾ തന്നെ പുറത്തു വന്നിരിക്കുന്നത് രണ്ട് വാർത്തകളാണ്. ഇത് സംബന്ധമായ രണ്ട് വാർത്തകളാണ് പുറത്തു വന്നിരിക്കുന്നത്. മലപ്പുറത്താണെങ്കിൽ പതിമൂന്ന് വയസ്സുകാരനെ ഒരുത്തൻ ലൈംഗിക അതിക്രമത്തിന് നടത്തിയിട്ടുണ്ട്. അയാൾ മുൻ സി പി എമ്മിന്റെ മുൻ ബ്രാഞ്ച് സെക്രട്ടറിയാണ്. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അയാളുടെ പേര് പള്ളിക്കുന്ന്, ഇയാൾ പള്ളിക്കുന്ന് ബ്രാഞ്ച് മുൻ സെക്രട്ടറിയും ഡിവൈഎഫ്ഐയുടെ കരുളായി പഞ്ചായത്ത് കമ്മിറ്റി അംഗവുമാണ് ഇയാളിപ്പോൾ. അയാളുടെ പേര് പൊറ്റമ്മൽ അബ്ബാസ് എന്നാണ്. ഈ അബ്ബാസിനെ ഹൈക്കോടതിയുടെ മുൻ ഉപാധികളുടെ മുൻകൂർ ജാമ്യം അനുവദിച്ചതിനെ തുടർന്നു ഇയാൾക്ക് മുൻകൂർ ജാമ്യം അനുവദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ സ്റ്റേഷനിൽ ഹാജരായ ഇയാളെ അറസ്റ്റ് രേഖപ്പെടുത്തി ജാമ്യത്തിൽ വിട്ടു. എന്താണെന്ന് എനിക്കറിയില്ല. കാരണം പോക്സോ കേസിലൊക്കെ പീഡിപ്പിച്ച ഒരു ഒരാളെ ഹൈക്കോടതി അയാൾക്ക് ഉപാധികളോടെ മുൻകൂർ ജാമ്യം അനുവദിക്കുന്നു. അയാൾ സ്റ്റേഷനിലെത്തുന്നു, സ്റ്റേഷനിൽ ജാമ്യം രേഖപ്പെടുത്തി വിട്ടയക്കുന്നു. ഇതൊക്കെ എന്താണെന്നുള്ള കാര്യമൊന്നും എനിക്കറിയില്ല. പക്ഷേ എന്തായിരുന്നാലും കഴിഞ്ഞ ഏപ്രിലാണ് ഈ സംഭവം ഉണ്ടായത്. ഈ പതിമൂന്ന് വയസ്സുകാരനെയും ആറാം ക്ലാസ്സിൽ പഠിക്കുന്ന സുഹൃത്തിനെയും ഇയാൾ അശ്ലീല വീഡിയോ കാണിച്ചു കൊടുത്തു. പണം നൽകാമെന്ന് പറഞ്ഞ് ലൈംഗിക അതിക്രമം നടത്തുകയും ചെയ്തു. ഇതാണ് കേസ്. കുട്ടികളിൽ ഒരാളുടെ ബന്ധുവിനോട് പ്രതി ഫോണിൽ മാപ്പ് പറയുന്ന ശബ്ദരേഖ വരെ സമൂഹ മാധ്യമത്തിൽ പ്രചരിച്ചിരുന്നു. ഇതൊക്കെയാണ് ഇത് പുറത്ത് അറിയാൻ ഇടയാക്കിയത്. പിന്നീട് ഈ രാഷ്ട്രീയ ഇടപെടലിനെ തുടർന്ന്, അതായത് സി പി എം തന്നെ ഇടപെട്ട് കുട്ടികളിൽ ഒരാളുടെ ബന്ധുക്കൾ പാർട്ടിയിൽ നിന്ന് പിന്മാറി, പരാതി നൽകാൻ പോയെങ്കിലും പിന്മാറി. എന്നാൽ പതിമൂന്ന് വയസ്സുകാരൻ്റെ രക്ഷിതാക്കൾ പരാതിയിൽ ഉറച്ചു നിന്നു. പിന്നീടാണ് ഇൻസ്പെ ഇത് പോലീസ് അന്വേഷണം നടത്തി ജൂലൈ ഇരുപത്തി ഒമ്പതിന് കേസെടുത്തത്. ഈ ഒളിവിൽ പോയ പ്രതിയെ പാർട്ടി സംരക്ഷിക്കുകയാണെന്ന് സി സി പി എം തന്നെ അന്ന് ആരോപിച്ചിരുന്നു. അവിടെയുള്ള മനസാക്ഷിയുള്ള ചില നേതാക്കളൊക്കെ കാണുമല്ലോ, അല്ലെങ്കിൽ അണികളൊക്കെ കാണുമല്ലോ, അവരൊക്കെ ആരോപിച്ചിരുന്നു. അപ്പോൾ അത് ഒരു സംഭവം. അതുപോലെ തന്നെയാണ് ഈ തൃപ്പൂണിത്തുറയിൽ ഇപ്പോൾ ഒരു സംഭവം വന്നിട്ടുണ്ട്. തൃപ്പൂണിത്തുറയിൽ തന്നെ പീഡിപ്പിക്കാൻ സി പി എമ്മിൻ്റെ ബ്രാഞ്ച് സെക്രട്ടറി ശ്രമിച്ചു എന്ന് പറഞ്ഞിട്ടൊരു യുവതി രംഗത്ത് വന്നു. അവർക്കെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. ഈ അവിടെ തന്നെയുള്ള തൃപ്പൂണിത്തുറയിലുള്ള ഒരു സൂപ്പർ മാർക്കറ്റ് ഉടമ കൂടിയായ ഈ ടി യു സുമേഷ് കുമാർ എന്ന് പറയുന്ന, എൻ്റെ പേരും കൂടെ നശിപ്പിക്കാനായിട്ടാണെന്ന് തോന്നുന്നു, സുരേഷ് കുമാർ സുമേഷ് കുമാറിനെയാണ് കോടതി നിർദ്ദേശപ്രകാരം പ്രതി ചേർത്ത് കേസെടുത്തത്. ഹിൽ പാലസ് പോലീസിൽ മുമ്പ് പരാതി നൽകിയെങ്കിലും നടപടിയില്ലാത്തതുകൊണ്ട് യുവതി കോടതിയെ സമീപിച്ചിരുന്നു. ഈ കോടതി യുവതിയുടെ രഹസ്യമൊഴി രേഖപ്പെടുത്തിയതിനു ശേഷം കേസെടുക്കാൻ നിർദ്ദേശിക്കുകയായിരുന്നു. സൂപ്പർ മാർക്കറ്റിലെത്തി ഈ സ്ത്രീ പ്രശ്നം ഉണ്ടാക്കിയെന്നൊക്കെ പറഞ്ഞ് അവർക്കെതിരെ പിന്നീട് മുമ്പ് പോലീസ് കേസെടുക്കുകയും മറ്റുമൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങൾ ഇപ്പോൾ തന്നെ പുറത്തു വന്നിട്ടുണ്ട്. അതിന് മുമ്പ് തന്നെ നമുക്കറിയാം, വണ്ടിപ്പെരിയാറിൽ ഒരു ആറ് വയസ്സുകാരിയെ പീഡിപ്പിച്ച് കൊലപ്പെടുത്തി ഒരു സംഭവമുണ്ട്. ആ സംഭവത്തിൽ ആരാണ് പ്രതി? അർജുൻ എന്ന് പറയുന്ന പ്രാദേശിക ഡിവൈഎഫ്ഐ നേതാവ്. അയാളെ ഇപ്പോൾ കോടതി വെറുതെ വിട്ടു എന്നുള്ളതൊക്കെ മറ്റൊരു കാര്യം. വാളയാർ കേസിൽ ആരൊക്കെയാണ് ആരോപണ വിധേയർ? അത് ആരോപണ വിധേയരെന്ന് പറയാം, പോട്ടെ. അവിടെ ഇത്തരം സംഭവങ്ങളിലെല്ലാം ഉയർന്നു കേൾക്കുന്നത് സി പി എമ്മിന്റെ പേരാണ്. കാരണം ഇത്തരം എന്ത് തെമ്മാടിത്തരം ചെയ്താലും പാർട്ടി സംരക്ഷിക്കും എന്നുള്ളതാണ്. അവർ ഈ പാർട്ടി ക്ലാസ്സുകളിൽ എന്താണ് പഠിപ്പിച്ചു കൊടുക്കുന്നത് എന്നുള്ള കാര്യം നമുക്ക് ആർക്കും അറിയില്ല. കാരണം ഇവരെല്ലാം ചെയ്യുന്നത് ഇതുപോലുള്ള പ്രവൃത്തികളാണ്. ആലപ്പുഴയിൽ തന്നെ സോണി എന്ന് പറയുന്ന ഒരു പ്രാദേശിക നേതാവ്, സി പി എമ്മിന്റെ ഒരു പ്രാദേശിക നേതാവ് അടുത്തുള്ള കുളിമുറിയിൽ, വീടിന്റെ കുളിമുറിയിൽ വലിഞ്ഞു കയറി കുളിസീൻ പകർത്തി പിടിച്ചു, ആളുകൾ അടിച്ചു, അവസാനം പോലീസിൽ ഇയാളെ പോലീസ് അറസ്റ്റ് ചെയ്തു. അങ്ങനെ ഒരു സംഭവം ഉണ്ടായി. തിരുവല്ലയിൽ തിരുവല്ലയിൽ ബ്രാഞ്ച് സെക്രട്ടറിയാണ്, രണ്ട് പീഡന കേസിലെ പ്രതിയാണ് അയാൾ. രണ്ട് സ്ത്രീകളെ പീഡിപ്പിച്ചു. ഒരു സ്ത്രീ പരാതിയുമായി മുന്നോട്ട് പോയി ഡി എൻ എ ടെസ്റ്റ് നടത്തിയപ്പോൾ ആ ഡി എൻ എ ടെസ്റ്റിൽ ആ പരിശോധനാ ഫലത്തിൽ പോലും കൃത്രിമം നടത്തിയതിന് മറ്റൊരു കേസും കൂടി ഉണ്ടായി. ഈ രണ്ട് പീഡന കേസുള്ള പ്രതിയെ വീണ്ടും പാർട്ടിയിലേക്ക് തിരിച്ചെടുത്തു. ഒടുവിൽ പാർട്ടി പാർട്ടിയിലെ അണികളുടെ തന്നെ പ്രതിഷേധം കാരണം ഇയാളെ പിന്നീട് പാർട്ടി ആ സ്ഥാനത്ത് നിന്ന് നീക്കി. പക്ഷേ അയാൾ ഇപ്പോഴും പാർട്ടിയിലുണ്ട് എന്നുള്ളതാണ്. അങ്ങനെ എത്രയോ സംഭവങ്ങൾ. മുൻ പാർട്ടി സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ബിനോയ് കോടിയേരി. ഈ ബിനോയ് കോടിയേരി തന്നെ യു എ ഇയിൽ വെച്ച് ഒരു ബാർ ഡാൻസുകാരിയുമായി സ്നേഹത്തിലാവുകയും അവർക്കൊരു കുഞ്ഞിനെ സമ്മാനിച്ചിട്ട് കടന്നു കളയുകയും ചെയ്തു. പിന്നീട് അവർ ഓഷിവാര പോലീസിൽ കേസ് കേസ് കൊടുത്തു. ഓഷിവാര പോലീസ് കേസെടുത്തു. ഒടുവിൽ ഒത്തുതീർപ്പാക്കി എന്നൊക്കെയാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ സംഭവം സത്യമാണ് എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാമെന്നുള്ള കാര്യമാണ്. അപ്പോൾ ഇത്രയധികം അതുപോലെ കേരളത്തിലെ ഞെട്ടി കേരളത്തെ ഞെട്ടിച്ച തന്നെ ഒരു കേസാണ് കിളിരൂർ ഷാരി കേസ്, ഈ പീഡന കേസ്. ആ പീഡന കേസിൽ ഒരു വി ഐ പി വന്നതിന് ശേഷമാണ് ആ കുട്ടിയുടെ ആരോഗ്യനില വഷളായതെന്നും മറ്റുമുള്ള കാര്യങ്ങളും ഒക്കെ നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പോൾ ഇത്തരം സംഭവങ്ങൾ, ഈ പീഡന സംഭവങ്ങൾ തന്നെ ഇങ്ങനെ നടന്നുകൊണ്ടേയിരിക്കുമ്പോൾ ഇവർക്ക് എന്താണ് സി പി എമ്മിന് ഒരു ധാർമ്മികതയുള്ളത്? രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പ്രതിഷേധിക്കാൻ എന്ത് ധാർമ്മികതയാണുള്ളത്? അയാൾ ഒരാൾ പോലും രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ പരാതി കൊടുത്തിട്ടില്ല. പരാതി ഈ പരാതിക്കാരികൾ പരാതി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? നിയമപരമായി പരാതി കൊടുക്കുകയല്ലേ ചെയ്യേണ്ടത്? അപ്പം നിയമപരമായി ഇയാളൊരു ജീവപര്യന്തം ശിക്ഷ അനുഭവിക്കുന്നതിനേക്കാളും ശിക്ഷയാണ് ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ കൽ പാപം ചെയ്യാത്തവർ കല്ലെറിയട്ടെ എന്നാണ് ഈ വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. കാരണം ഇവരുടെയൊക്കെ മൊബൈലൊക്കെ ഒന്ന് വാങ്ങിച്ച് നോക്കിക്കഴിഞ്ഞാൽ അറിയാം എങ്ങനെയായിരിക്കും ഈ മാധ്യമപ്രവർത്തകരുടെ ആയിരുന്നാലും അല്ലെങ്കിൽ ഈ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിനെ കല്ലെറിയുന്നവരുടെ ആയാലും എന്തായാലും രാഹുൽ മാങ്കൂട്ടത്തിനെ അനുകൂലിക്കുകയല്ല. അയാളൊരു അയാളുടെ ഒരു അഹങ്കാരം, അതായത് പത്മജ ബി ജെ പിയിലേക്ക് പോയപ്പോൾ പോലും അയാൾ അയാളുടെ ഒരു പരാമർശം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയായിരുന്നു. പല വിഷയങ്ങളിലും സുരേഷ് ഗോപിയുടെ വിഷയം വന്നപ്പോൾ പോലും അംഗീകരിക്കാൻ കഴിയാത്തത് തന്നെയായിരുന്നു. അഹങ്കാരം തലയ്ക്ക് പിടിച്ച ഒരു ചെറുപ്പക്കാരൻ എന്ന് മാത്രമേ പറയാൻ കഴിയൂ. ഞാൻ ഒരിക്കലും അയാളെ ന്യായീകരിക്കുന്ന ഒരാളല്ല. പക്ഷേ ഈ സംഭവത്തിൽ അയാൾ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അയാൾ ശിക്ഷിക്കപ്പെടട്ടെ. ഇപ്പോൾ ഒരാൾക്കൊരു മെസ്സേജ് അയച്ചു എന്ന് പറഞ്ഞുകൊണ്ട് അയാൾ എങ്ങനെയാണ് തെറ്റുകാരനാകുന്നത്? പിന്നെ അയാൾ ഗർഭഛിദ്രം നടത്തി നടത്താൻ നിർബന്ധിച്ചു എന്ന് പറയുന്നു. അങ്ങനെയാണെങ്കിൽ ആ പരാതിക്കാരിയല്ലേ രംഗത്ത് വരേണ്ടത്? ഇവിടെ ബിനോയ് കോടിയേരി വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിച്ച ഒരു കുഞ്ഞിനെ ഉണ്ടാക്കി കൊടുത്തു എന്ന് പറഞ്ഞ ഒരു സ്ത്രീ രംഗത്ത് വരാമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ രംഗത്ത് വരുന്നതിന് ഒരു തടസ്സവുമില്ല. കാരണം അയാൾ വിവാഹം കഴിക്കാത്ത ഒരു ചെറുപ്പക്കാരനാണ്, ഒരു എം എൽ എ ആണ്. ആ സ്ത്രീക്ക് വേണമെങ്കിൽ ഞാനിത് രാഹുൽ മാങ്കൂട്ടത്തിനോട് അയാൾക്ക് തീർച്ചയായിട്ടും പറയാം, ഞാൻ നിന്റെ വീട്ടിൽ വന്ന് സത്യാഗ്രഹം ഇരിക്കും, അല്ലെങ്കിൽ കെ പി സി സി ഓഫീസിന് മുമ്പിൽ പോയി സത്യാഗ്രഹം ഇരിക്കും, ഞാൻ പത്രസമ്മേളനം വിളിച്ചുകൂട്ടി മാധ്യമങ്ങളെ കണ്ട് ഈ കാര്യങ്ങൾ പറയും എന്നൊക്കെ പറഞ്ഞിരുന്നെങ്കിൽ രാഹുലല്ല, രാഹുലിന്റെ അപ്പൂപ്പൻ പോലും വഴങ്ങിപ്പോവും. പക്ഷേ അവിടെയും പരാതിക്കാരി രംഗത്ത് വന്നിട്ടില്ല. പക്ഷേ ഈ ഓഡിയോ ക്ലിപ്പ് പുറത്തുവിട്ടത് ആരാണ്? നമ്മുടെ മരമുറി ചാനൽ. അതുകൊണ്ട് തന്നെ അതിന്റെ എത്രത്തോളം വിശ്വാസ്യത ഉണ്ടെന്നൊന്നും എനിക്കറിയില്ല. പക്ഷേ അങ്ങനെയുള്ളവർ അവര് പരാതി നൽകുകയാണ് വേണ്ടത്. അതിന് പകരം ഇത്തരത്തിൽ ഒരു മനുഷ്യനെ, അയാൾ എന്തോ ആയിക്കോട്ടെ, അയാൾ എത്ര ക്രൂരനോ എത്ര കൊടും കുറ്റവാളിയോ ആയിക്കോട്ടെ, അയാൾ ഇത്തരത്തിൽ ഈ സമൂഹ മാധ്യമത്തിലൂടെ വലിച്ചു കീറുന്നത് അല്ലെങ്കിൽ അയാളെ ഇത്രയധികം താറടിച്ച് കാണിക്കുന്നത് ഒട്ടും ശരിയായ ഒരു പ്രവണതയല്ല. അതുകൊണ്ട് തന്നെ ഈ D Y F I C P M നേതാക്കളൊക്കെ ഈ രാഹുലിനെതിരെ ഇത്തരത്തിൽ ആഞ്ഞടിക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ചിരി വരികയാണ്. ഈ വേശ്യയുടെ ചരിത്ര പ്രസംഗം എന്നൊക്കെ നമ്മൾ കേട്ടിട്ടില്ലേ, അത് തന്നെയാണ് ഇതുമായിട്ട് ബന്ധപ്പെട്ട് പറയാനുള്ളത്. ഇനി ഒരു കാര്യം പറയാൻ വിട്ടുപോയ ഒരു കാര്യമുണ്ട്. മലയൻകീഴ് ഒരു ഒന്നര വർഷം മുമ്പ് മലയൻകീഴ് ഡിവൈഎഫ്ഐയുടെ പ്രാദേശിക നേതാവായ ജിനേഷ് ജെയിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അത് മുപ്പത്തി അഞ്ചോളം സ്ത്രീകളുടെ, പാർട്ടി പ്രവർത്തകർ ഉൾപ്പെടെയുള്ള മുപ്പത്തി അഞ്ചോളം സ്ത്രീകളുടെയും പ്രായപൂർത്തിയാവാത്ത പെൺകുട്ടികളുടെയും നഗ്നചിത്രങ്ങൾ അയാളുടെ മൊബൈലിൽ നിന്ന് കണ്ടെടുത്തു. ഒരു പെൺകുട്ടിക്ക് മയക്കുമരുന്ന് കൊടുത്തതുമായി ബന്ധപ്പെട്ടാണ് അയാളെ പോലീസ് അറസ്റ്റ് ചെയ്തത്. പിന്നീട് ഒരു പാർട്ടി പ്രവർത്തകയുടെ പരാതി തന്നെ ഉയർന്നു വന്നു. പോലീസ് ഇയാളുടെ മൊബൈൽ ഫോൺ പരിശോധിച്ചപ്പോൾ മുപ്പത്തിയഞ്ചോളം പാർട്ടി പ്രവർത്തകരുടെയും പിന്നെ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടികളുടെയും ഒക്കെ നഗ്നചിത്രങ്ങൾ അല്ലെങ്കിൽ ഇയാൾ ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളൊക്കെ അതിലുണ്ടായിരുന്നു എന്നാണ് പുറത്ത് വാർത്തകളായി പുറത്തു വന്നത്. അയാൾ അയാളെ റിമാൻഡ് ചെയ്തു. അതിനുശേഷം അയാൾ ഇപ്പോൾ വീണ്ടും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം ഡിവൈഎഫ്ഐക്കാരായിരുന്നു, സി പി എമ്മുകാരായിരുന്നു. ഈ പീഡന വിഷയത്തിൽ മാത്രമല്ല, ഏതൊരു വിഷയത്തിലും പ്രതികരിക്കുന്നതിന് അല്ലെങ്കിൽ അതിനെ വിമർശിക്കുന്നതിന് സി പി എമ്മിന് ഒരു അതിർവരമ്പുണ്ട്. കാരണം ഇതെല്ലാം അവർ അല്ലെങ്കിൽ അവരുടെ നേതാക്കൾ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അത് മറ്റുള്ളവർ ചെയ്യുമ്പോൾ മാത്രം വിമർശിക്കാൻ സി പി എമ്മിന് യാതൊരു അർഹതയുമില്ല.